നമസ്കാരം, Bharath Live-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസമായി ഒരു വളരെ വിചിത്രമായ ഒരു വാർത്ത എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. കുടുംബ പ്രശ്നമായതുകൊണ്ട് സാധാരണഗതിയിൽ അത്തരം വിഷയങ്ങളിൽ ഞാൻ വാർത്ത ചെയ്യാറില്ല. പക്ഷേ ഇത് കുടുംബ പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് ഒരു മാനുഷിക പരിഗണന അർഹിക്കുന്ന വിഷയമുണ്ടോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത്. ഒരു വർഷം മുമ്പ് ഇതുപോലൊരു വാർത്ത അന്ന് ഞാൻ വാർത്തയാക്കിയില്ല, കാരണം ഇത് കുടുംബ പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒരു പെൺകുട്ടി നമുക്കറിയുന്ന എൻ്റെ ഒരു സുഹൃത്തിന്റെ അടുത്തേക്ക് വരുന്നു. ആ പെൺകുട്ടിയെ അച്ഛൻ അനധികൃതമായി, ആ കുട്ടിയുടെ പിതാവ് തന്നെ അനധികൃതമായി മാനസിക രോഗിയാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് മെന്റൽ ഹോസ്പിറ്റലിലാക്കുന്നു എന്നായിരുന്നു അന്നത്തെ ആരോപണം. അന്ന് അവർ മനുഷ്യാവകാശ സംഘടനയായ CRSJSൽ അവർ ബന്ധപ്പെടുകയും അതിനുശേഷം ആശുപത്രിയിൽ നിന്ന് തന്നെ ആ പെൺകുട്ടിയെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് പോവുകയും ആ പെൺകുട്ടി ജോലി ചെയ്ത് ജീവിക്കുകയുമായിരുന്നു. അടുത്ത കാലത്തായി വീട്ടുകാരുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുട്ടിയുടെ പിതാവ് ഈ കുട്ടിയെ വീണ്ടും മാനസിക പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർത്ത് കിളിമാനൂരിൽ പോലീസ് ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വീണ്ടും മെന്റൽ ഹോസ്പിറ്റലിലാക്കിയിരിക്കുന്നു എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പെൺകുട്ടിക്ക് ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട്, പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അത് വിവാഹത്തിലേക്ക് എത്തിയതാണ്. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചിരുന്ന നിശ്ചയം വരെ നടത്തിയ ഒരു വിവാഹമാണ്. അതിനുശേഷം ആ വിവാഹം തകർന്നു പോയപ്പോൾ ഈ പെൺകുട്ടിക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള ഡിപ്രഷനുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഡിപ്രഷൻ ഉണ്ടായ സമയത്ത് മരുന്ന് കഴിച്ചിട്ടുണ്ട്. അത് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. ആ ഡിപ്രഷനുമായി ബന്ധപ്പെട്ട് മരുന്ന് കഴിച്ചു. അതിന്റെ ആ രേഖകൾ ഹാജരാക്കിക്കൊണ്ടാണ് ഈ കുട്ടിക്ക് മാനസിക രോഗമുണ്ട് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ട് അവിടേക്ക് പിതാവ് എത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടിയെ വീണ്ടും മെന്റൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരിക്കുന്നു. അപ്പോൾ CRSJSുമായി പെൺകുട്ടി ബന്ധപ്പെട്ടു. CRSJS എന്ന് പറയുന്ന മനുഷ്യാവകാശ സംഘടന ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഈ പെൺകുട്ടിക്ക് ഒരു മെഡിക്കൽ ബോർഡ് കൂടി ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ എന്ന് കണ്ടെത്തണം എന്ന് മാത്രമാണ്. മാതാപിതാക്കളും കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അത്തരം വിഷയങ്ങളിൽ വാർത്ത ചെയ്യുകയോ ആരുടെയെങ്കിലും കുടുംബ പ്രശ്നം വാർത്തയാക്കാൻ ആഗ്രഹിക്കുന്ന ആളോ അല്ല ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് പറയാൻ കഴിയുന്നത്. ഈ CRSJSന്റെ ആവശ്യം വളരെ ന്യായമായതുകൊണ്ടാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വാർത്തയിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ ചില ബന്ധുക്കൾ നമുക്ക് അയച്ചു തന്ന റെസ്പോൺസ് ഉണ്ട്. ആ ഓഡിയോ കൂടി നിങ്ങൾക്കിപ്പോൾ കേൾക്കാം.
വിഷയത്തിൽ Civil Rights and Social Justice Society എന്ന മനുഷ്യാവകാശ സംഘടനയുടെ ആവശ്യം എന്ന് പറയുന്നത്, ഈ ചികിത്സ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അടിയന്തിരമായിട്ട് മെഡിക്കൽ റിവ്യൂ ബോർഡ് പരിശോധിക്കണമെന്നാണ്. മെഡിക്കൽ റിവ്യൂ ബോർഡ് പരിശോധിച്ചതിന് ശേഷം മാനസികമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ചികിത്സ തുടങ്ങിക്കോട്ടെ എന്നാണ്. അല്ലാത്ത പക്ഷം പറയുന്നത് പോലെ ഈ പെൺകുട്ടിക്ക് മാനസികമായിട്ട് അസുഖമൊന്നും ഇല്ല എങ്കിൽ അത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിലും ഇതേപോലെ തന്നെ ഫാദർ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിലും തുടർന്ന് തിരുവനന്തപുരം മെന്റൽ ഹോസ്പിറ്റലിലും കൊണ്ടുപോകാൻ ഒരുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി ഒരു കൂട്ടുകാരി മുഖേന CRJSനെ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ CRJS സംസാരിച്ചിരുന്നു. ഉടനെ തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് SHOയുമായിട്ട് സംസാരിക്കുകയും ഈ ഹോസ്പിറ്റലിലേക്ക് CRJS mail അയച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വനിതാ പോലീസും 2-3 പോലീസുകാരൊക്കെ അവിടെ എത്തുകയും ഡോക്ടറുമായിട്ടും ഒക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറോടും പോലീസുകാരോടും പറഞ്ഞ മൊഴി അനുസരിച്ച്, അതായത് എനിക്ക് ഫാദറിൻ്റെ കൂടെ പോകണ്ട എന്നും എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കണമെന്നും എനിക്കൊരു ജോലിയുണ്ടെന്നും ഞാൻ ജോലി ചെയ്ത് ജീവിച്ചോളാമെന്നൊക്കെ ഈ പെൺകുട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഈ പെൺകുട്ടിയെ വിട്ടയച്ചതാണ്. അങ്ങനെ ഈ പെൺകുട്ടി ജോലി ചെയ്ത് വരവേ ഈ കഴിഞ്ഞ 15-ാം തീയതി ഈ പെൺകുട്ടിയെ കിളിമാനൂർ പോലീസ് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അതായത് ഫാദർ വീണ്ടും ഈ പെൺകുട്ടി മാൻ മിസ്സിംഗ് കേസ് കൊടുത്തു. ഈ പെൺകുട്ടിക്കെതിരെ ഒരു മാൻ മിസ്സിംഗ് കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കിളിമാനൂർ പോലീസ് ഈ പെൺകുട്ടി താമസിച്ച സ്ഥലത്ത് നിന്ന് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഈ പെൺകുട്ടിയെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കോടതിയുടെ ഉത്തരവനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഈ പെൺകുട്ടി മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ CRJSന്റെ ആവശ്യം ഇതാണ്. അതായത് ഈ പെൺകുട്ടിയെ മെഡിക്കൽ റിവ്യൂ ബോർഡ് പരിശോധിക്കട്ടെ, അതിനുശേഷം പെൺകുട്ടിക്ക് അസുഖമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ട്രീറ്റ്മെന്റ് കൊടുത്തോട്ടെ.
നമസ്കാരം. എനിക്ക് ഒരു വർഷത്തോളമായിട്ട് പരിചയമുള്ള കുട്ടിയാണ്. അപ്പോൾ എനിക്ക് ഒരിക്കൽ ഇതുപോലെ കുറച്ച് മാനസിക പ്രശ്നങ്ങളുണ്ട്. വീട്ടുകാരുമായി നല്ല സൗഹൃദത്തിലല്ല, നല്ല രീതിയിലല്ല ബന്ധമെന്നറിയാം. വിദ്യാഭ്യാസവും ജോലിയും ഉള്ളത് കൊണ്ട് അവൾ ജീവിച്ചു പോകുന്ന ഒരു രീതി, അങ്ങനെ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്, മാർച്ച് മാസത്തിലാണ് ഈ വർഷം. പിന്നെ കുറേ കാലമായിട്ട് എനിക്കൊരു കോണ്ടാക്റ്റ് കിട്ടിയില്ല. പിന്നെയാണ് പെട്ടെന്ന് എനിക്കൊരു മെസ്സേജ് വരുന്നത്, ഞാൻ മെൻ്റൽ ഹോസ്പിറ്റലിലാണ്, എൻ്റെ അച്ഛൻ സഖി സംഘടനയുണ്ടല്ലോ, KERALA സർക്കാരിൻ്റെ സ്ത്രീകൾക്കുള്ള സഹായങ്ങളൊക്കെ ആയിട്ട്, അപ്പോൾ ആ സഖി സംഘടനയിൽ പറഞ്ഞ് അവരെ ഇതിലേക്ക് വിളിപ്പിച്ച് അവരെ ഷെൽട്ടറിൽ താമസിപ്പിച്ച്, അച്ഛൻ കൊടുത്ത പരാതിമേലാണ് അവിടെ വിളിപ്പിച്ചത്. വീടുകാരുമായി സഹകരിക്കാതെ നിൽക്കുകയായിരുന്നല്ലോ. അങ്ങനെ പിന്നെ അവിടുന്ന് അച്ഛൻ ഇയാളെ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിലേക്ക്, മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് പോലീസും പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ പണ്ടെപ്പോഴോ അഞ്ജലി ചെറിയ ഒരു എന്താ പറയുക, മാനസികമായിട്ടൊരു അവളുടെ ഒരു വെഡ്ഡിങ് ബ്രേക്കപ്പായി. അപ്പോൾ അതൊരു ഇഷ്ടപ്പെട്ട ആളുമായിട്ടുള്ള വെഡ്ഡിങ് ആയിരുന്നു. നിശ്ചയമൊക്കെ കഴിഞ്ഞ് അത് ബ്രേക്കപ്പ് ആയ സമയത്ത് സ്വാഭാവികമായി ആർക്കുണ്ടാവുന്ന ഒരു ടെൻഷൻ അവൾക്കുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അവൾക്ക് എന്തോ ചില മരുന്ന് മെൻ്റൽ റിലാക്സ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ അച്ഛൻ തന്ത്രപൂർവം ആ രേഖകൾ, മെഡിക്കൽ രേഖകൾ ഉപയോഗിച്ചിട്ടാണ് മാനസിക അസ്വാസ്ഥ്യമുള്ള കുട്ടിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിലേക്ക് മെൻ്റൽ സെക്ഷനിലേക്ക് എത്തിച്ചു. അവിടെ നിന്നാണ് എന്നെ പിന്നെ ബന്ധപ്പെടുന്നത്. ഞാനിങ്ങനെ എന്നെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു, രക്ഷിക്കണം. CRSJS ഉണ്ടല്ലോ, നമ്മുടെ മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന, അവരുമായിട്ട് എനിക്ക് ബന്ധപ്പെടണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ CRSJSുമായിട്ട് ബന്ധപ്പെടുന്നത്.
2024 മാർച്ച് മാസത്തിലാണ് പെൺകുട്ടി ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ തിരുവനന്തപുരത്ത് പെൺകുട്ടിയെ അഡ്മിറ്റ് ആക്കുന്നത്. അവിടെ നിന്നും CRSJS എന്ന മനുഷ്യാവകാശ സംഘടനയുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് അവർ വിവരം നൽകുകയും അങ്ങനെ ഈ പെൺകുട്ടി അവിടെ നിന്നും കൊണ്ടുപോവുകയും പിന്നീട് ആ പെൺകുട്ടി ജോലി ചെയ്ത് ജീവിച്ചു വരികയുമായിരുന്നു. ഈ അടുത്ത ദിവസമാണ് ഇതുപോലെ തന്നെ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് മാൻ മിസ്സിംഗ് കേസ് കൊടുത്തതുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന് പെൺകുട്ടിയെ വീണ്ടും മെന്റൽ ഹോസ്പിറ്റലിലാക്കിയിരിക്കുന്നത്. പെൺകുട്ടി ഇപ്പോൾ പേരൂർക്കടയിൽ ചികിത്സയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും Civil Rights and Social Justice എന്ന് പറയുന്ന CRSJS എന്ന സംഘടനയാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. ആ സംഘടനയിലുള്ളവർ പറയുന്നത് ഈ പെൺകുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചികിത്സിച്ചോട്ടെ, പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യണം, അങ്ങനെ ഒരു അസുഖമുണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യണം. വീട്ടുകാരുടെ വാക്ക് മാത്രം കേട്ടുകൊണ്ട് അത്തരത്തിലൊരു നീക്കം നടത്തരുത് എന്ന് തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഗവൺമെന്റ് അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡ് കൂടി ആശുപത്രിക്കാർ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകണം. ഡോക്ടർമാർ അല്ലാതൊരു ആളെ ആരെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് അത്തരമൊരു ട്രീറ്റ്മെന്റിലേക്ക് പോകുമോ എന്ന് എനിക്കറിയില്ല. സാധാരണഗതിയിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറുടെ അടുത്ത് ചെന്നാൽ ഡോക്ടർമാർ സാധാരണഗതിയിൽ അവരോട് പെൺകുട്ടിയോട് സംസാരിക്കുമ്പോഴും പെൺകുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചറിയുകയൊക്കെ സ്വാഭാവികമാണ്, അവർക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല. ഏതായാലും ഒരു കാര്യം, ഈ പെൺകുട്ടിക്ക് ചികിത്സ നൽകുന്നതിന് മുമ്പ് തീർച്ചയായും ഒരു മെഡിക്കൽ ബോർഡ്, ഇത്രയും പ്രശ്നമായതുകൊണ്ട് തന്നെ മെഡിക്കൽ റിവ്യൂ ബോർഡ് കൂടി ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകാവൂ എന്നാണ് പറയാനുള്ളത്.